അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആക്രമിക്കുന്നവനാണെങ്കിലും ആക്രമിക്കപ്പെടുന്നവനാണെങ്കിലും തൻ്റെ സഹോദരനെ സഹായിക്കണം. അൻ ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം أنصر أخاك ظالما أو مظلوما إن يك ظالما فاردده عن ظلمه وإن يك مظلوما فانصره. സ്വഹീഹുൽ ജാമിഅ. ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിന്റെ സഹോദരൻ ആക്രമിക്കുന്നവനാണെങ്കിലും ആക്രമിക്കപ്പെടുന്നവനാണെങ്കിലും അവനെ നീ സഹായിക്കുക. അവൻ അക്രമിയാണെങ്കിൽ അക്രമത്തിൽ നിന്നും അവനെ നീ പിന്തിരിപ്പിക്കുക. അതാണ് അവന് നീ നൽകുന്ന സഹായം. ആക്രമിക്കപ്പെടുന്നവനാണെങ്കിൽ അപ്പോൾ അക്രമത്തിൽ നിന്നും അവനെ നീ സഹായിക്കുക. സ്വഹീഹുൽ ജാമിഅ പതിനഞ്ച് പൂജ്യം ഒന്ന്.